ഹായ് കൂട്ടുകാരെ, Kunjumol vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഉണ്ണിയോൾ സ്കൂൾ വിട്ട് വരാറായി. അപ്പോഴേക്കും നമുക്ക് അവർക്ക് 4 മണിക്ക് കഴിക്കാൻ വേണ്ടി പലഹാരം ഉണ്ടാക്കണം. അപ്പോൾ അതായത് എൻ്റെ കയ്യിൽ 2 റോബസ്റ്റ് പഴം വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അടിപൊളിയായിട്ടൊരു പലഹാരം ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഞാൻ 2 നല്ലോണം പഴുത്ത റോബസ്റ്റ് പഴം എടുത്തിട്ടുള്ളത്. പഴക്കം തൊലി കളഞ്ഞിട്ട് ദാ നമുക്കിതുപോലെ ഒന്ന് ദേ ഒരുപോലെ ഒരു ഫ്രോക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായി പഴുത്ത പഴമായിരിക്കണം കേട്ടോ. പഴുത്ത പഴമായിരിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പച്ചപ്പഴമാണെങ്കിൽ ഒരു പുളി ഉണ്ടാവും. അപ്പം നല്ലോണം പഴുത്ത പഴം വേണം നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് നമുക്കിതുകൊണ്ട് വെച്ചിട്ട് ഉടച്ചെടുക്കാം. നമ്മൾ മിക്സിയിലൊന്നും അടിച്ചെടുക്കണ്ട, ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ പഴം ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വയ്ക്കുക. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് നമുക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഇതാ നമ്മുടെ മുട്ടയും ശർക്കരയും അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ശർക്കരയുടെ കഷ്ണങ്ങളൊക്കെ ഇതിൽ പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായി തന്നെ നമുക്കിതിലിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയും ശർക്കരയും പഴവും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. 1 ടീസ്പൂൺ വാനില എസൻസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി നമുക്കിതിൽ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. 1/2 കപ്പ് മൈദ നമുക്ക് അരിപ്പയിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് അരിച്ചു കൊടുക്കാം. ഒറ്റ ട്രിപ്പ് അരിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ ഞാൻ.
നന്നായിട്ട് അരിച്ചെടുക്കാം.
ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഞാൻ അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കാം. പിന്നെ ദാ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അരിക്കാം.
ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മൈദ കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴത്തിൻ്റെ ചെറിയ ചെറിയ കട്ടകളാണ് കേട്ടോ അതിൽ കിടക്കുന്നത്. കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഈ ചോക്ലേറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട.
ചോക്ലേറ്റ് ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ, ഞാനിവിടെ ഉള്ള കാരണം ഇട്ടതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും ചോക്ലേറ്റും കൂടി നമുക്ക് ഇതിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. അപ്പോൾ ഇവിടെ ഉള്ള കാരണം ഇട്ടതാണ്, നിങ്ങളില്ലെങ്കിൽ ഇടണ്ട കേട്ടോ.
അപ്പോൾ അതാ ഞാൻ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഹാഫ് കിലോൻ്റെ കേക്കിൻ്റെ ട്രേ ആണ് എടുത്തത്. നമുക്ക് കേക്കിൻ്റെ ട്രേ തന്നെ വേണമെന്നില്ല, നമുക്ക് ചോറ്റും പാത്രത്തിലോ ചായപാത്രത്തിലോ നോൺ സ്റ്റിക്കായിട്ടുള്ള പാനിലോ എങ്ങനെയാക്കാം. ഞാൻ ഇതിലുള്ള കാരണം കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ കുറച്ച് ഓയിൽ വെച്ചിട്ടുണ്ട്. ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പറിൻ്റെ മുകളിലും നമുക്കൊന്ന് ഓയിൽ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ നമ്മുടെ ട്രേയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ചോക്ലേറ്റ് നമുക്ക് മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. അതാ നമ്മുടെ പലഹാരം നമുക്കിതേ ഇതേപോലത്തെ ഒരു വട്ടച്ചെമ്പിൽ ഞാൻ റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മുടെ പലഹാരം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 20 മിനിറ്റ് ഒന്ന് സിമ്മിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതാ നമ്മുടെ പാത്രം തുറന്ന് നോക്കാം. ഞാൻ ഇതുപോലൊരു വെയിറ്റ് വെച്ചിട്ടാണ് കേട്ടോ മൂടി വെച്ചിട്ടുള്ളത്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ പലഹാരം സെറ്റായിട്ട് നോക്കാം. ഇതുപോലത്തെ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്നിങ്ങനെ കൊത്തി കൊടുക്കാം. അപ്പം അതാ വെന്തിട്ടില്ല കേട്ടോ, ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കൂടി വെച്ച് കൊടുക്കാം.
10 മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ പലഹാരം വെന്തുണ്ടോ എന്ന് നോക്കി നോക്കാം.
അപ്പോൾ അതാ ഞാൻ 10 മിനിറ്റ് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊത്തി നോക്കാം. അപ്പോൾ അതാ വെന്തിട്ടൊക്കെ ഉണ്ട്, ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല കേട്ടോ. നമുക്കെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പലഹാരം കേക്ക്, ബനാന കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടാറിയതിന് ശേഷം എടുക്കാം കേട്ടോ. ചൂടാറാൻ വെക്കാം. അപ്പോൾ അതാ ചൂടാറിയതിന് ശേഷം ഒരു കത്തി എടുത്തിട്ട് ഞാൻ ദേ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് വെടിയിപ്പിച്ച് കൊടുക്കാം. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കാം. ബട്ടർ പേപ്പർ നമുക്കിതുപോലെ അങ്ങോട്ട് പൊളിച്ചെടുക്കാം കേട്ടോ. ചൂടാറാത്ത കാരണം കേട്ടോ. അടിപൊളി നല്ല സോഫ്റ്റ് പലഹാരം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നമ്മളതാ റോബസ്റ്റ് പഴം വെച്ചിട്ട് കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ, നല്ല സോഫ്റ്റ് കേക്കാക്കണ്ട. ഞാൻ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്രയും സോഫ്റ്റാണ്. ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യട്ടെ. കണ്ട, കത്തി വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ കൊഴിഞ്ഞ് പോവുക. ചൂടുണ്ടേ. പെട്ടെന്ന് നമുക്കൊരു പീസ് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് കഴിച്ച് നോക്കാം. നോക്കി ആവി പറക്കണ്ടേ. ഞാനൊരു കഷ്ണം കഴിക്കട്ടെ. സൂപ്പറായിട്ട് കേട്ടോ. നമുക്കൊക്കെ കട്ട് ചെയ്ത് വെക്കാം. അതാ നമ്മുടെ റോബസ്റ്റ് പഴം വെച്ചിട്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ചോക്ലേറ്റും കൂടി വെച്ചിട്ടായപ്പോൾ ഉള്ളിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. കേക്ക് പോലെ കേക്ക് ട്രേയിൽ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.